ചാവക്കാട് പുതിയ പാലത്തിന് മുകളിൽ രൂപപ്പെട്ട വലിയ കുഴി അപകട ഭീഷണിയാകുന്നു. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി ഇതുവഴി കടന്നുപോകുന്നത്. ബൈക്ക് യാത്രികരും മുച്ചക്ര വാഹനങ്ങളുമാണ് കുഴിയിൽ ചാടി അപകടത്തിൽപ്പെടുന്നത്. പാലത്തിലെ കുഴി കഴിഞ്ഞ ദിവസം സമീപത്തെ വ്യാപാരികൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് അടച്ചെങ്കിലും മഴ പെയ്തതോടെ വീണ്ടും കുഴി രൂപപ്പെട്ടു. പാലത്തിന് ബലക്ഷയം സംഭവിച്ചതിനാലും വീതി കുറവായതിനാൽ കാൽനട യാത്രക്കാർക്കും വൻ അപകടമാണ് സൃഷ്ടിക്കുന്നത്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ കുഴി അടയ്ക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എല്ലാ വർഷവും ഈ പാലത്തിന് മുകളിൽ കുഴി ഉണ്ടാവും. എല്ലാ മിക്ക വർഷവും ഞങ്ങൾ അടക്കാറുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷം മൂന്നാല് വർഷം മുന്നേ ഒരു ഒരുമിച്ച് അടച്ചാണ് എല്ലാ വർഷവും. എന്നാൽ കുഴിയൊക്കെ കുറച്ച് നാൾ നാലഞ്ച് മാസം നിൽക്കും. ഇപ്രാവശ്യം കുഴി അടച്ചു. പക്ഷേ പെട്ടെന്ന് വലിയ മഴ പെയ്തു. ഭയങ്കര മഴ പെയ്തപ്പോൾ ആ കുഴി പഴയ പോലെ തന്നെയായി. അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ കാര്യത്തിൽ. പ്രത്യേകിച്ച് പാലത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഒരു ബസ് വന്ന് നിന്നാൽ രണ്ട് ബസ് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നടക്കാനുള്ള വഴിയില്ല. പിന്നെ മുട്ടി മുട്ടി ആ പാലത്തിനോട് അമർന്ന് നമ്മൾ നടക്കണം. അതൊക്കെ നല്ല നീറ്റായിട്ട് അടക്കണം. അത് നമ്മളൊക്കെ താൽക്കാലികം അടക്കാനേ നമുക്ക് പറ്റുള്ളൂ. അത് നമ്മൾ കുറച്ച് പൈസ ചിലവാക്കി എല്ലാം കാര്യം ചെയ്തു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. പെട്ടെന്ന് മഴ പെയ്ത കാരണം പോയി. അപ്പം അത് പ്രത്യേകം അധികാരികളെ നോക്കി ചെയ്യേണ്ടതാണ്. അത്.